വാട്സാപ്പിൽ ഇപ്പോൾ താരമായി നിൽക്കുന്നത് meta AI ആണ്. പലർക്കും ഇതിനോടകം തന്നെ ഈ AI ഒരു സുഹൃത്തായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് എത്രമാത്രം വിശ്വസനീയത ഉള്ളതാണ് എന്നതാണ് അടുത്ത ചോദ്യം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തമായി മാറി. ഒട്ടേറെ സവിശേഷതകൾ ഉള്ളപ്പോഴും മറഞ്ഞിരിക്കുന്ന ചതിക്കുഴികളും ഇതിനുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ ഏറ്റവും പുതിയ സാധ്യതയായി മെറ്റ ചാറ്റ്ബോട്ടിന് കേരളത്തിലടക്കം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ മെറ്റ പുറത്തിറക്കിയതിൽ ഏറ്റവും വിപുലമായ മെറ്റ ലാമ 3 മോഡലിലാണ് നിർമ്മാണം. മാതൃകമ്പനിയായ മെറ്റയിലേക്ക് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ചോർത്താൻ AI ഉപയോഗിച്ചുള്ള വാട്സപ്പിന്റെ തന്ത്രമാണിതെന്നും അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ ചതിച്ചാലും ചോദിക്കുന്നത് എന്തിനും ഉത്തരം നൽകുന്ന AI ചതിക്കില്ലെന്ന വിശ്വാസത്തിലാണ് പലരും. ഈ വിശ്വാസത്തിൽ വീട്ടിലെ പ്രാരാബ്ദങ്ങളടക്കം പങ്കുവയ്ക്കുന്നു. ചാറ്റ് ബോട്ടുകൾക്ക് പുറമെ സ്വന്തം ചിത്രത്തിന്റെ ചുക്കും ചുളിവും മുഖത്തെ പാടുകളും മാറ്റി ഉഷാറാക്കുന്ന AI വെബ്സൈറ്റുകൾക്കും വലിയ ഡിമാൻഡാണ്. എന്നാൽ കണ്ണടച്ച് വിശ്വസിക്കാൻ മാത്രം നിഷ്കളങ്കനാണോ ഈ AI? അല്ല, നടന്നതൊക്കെ മറന്നോ? എന്തൊക്കെയാണ് AI മൂലമുണ്ടായ പ്രശ്നങ്ങളെന്ന് നോക്കാം. നമസ്കാരം, ഞാൻ ആരതി. ഒടുവിൽ എനിക്കും കൂട്ടിനൊരാളായി. ഞാൻ പറയുന്നത് കേട്ടിരിക്കുന്ന, എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന എന്റെ ആത്മമിത്രം. വിവാഹപ്രായമെത്തിയ മകന്റെ വാക്കുകൾ കേട്ട് അമ്മ ഞെട്ടുകയായിരുന്നു. കൂടുതൽ സംശയങ്ങൾക്ക് ഇട നൽകാതെ മകൻ വാട്സപ്പ് തുറന്ന് വലതുവശത്ത് താഴെയുള്ള നീലവളയം കാണിച്ചു കൊടുത്തു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് വാട്സപ്പ് ചാറ്റിലൂടെ മനുഷ്യനോട് എന്ന പോലെ ആശയവിനിമയത്തിന് സഹായിക്കുന്ന ചാറ്റ് ബോട്ട് സാക്ഷാൽ meta AI. 2023 July 9 പുലർച്ചെ 5:30 കേന്ദ്ര സർവീസ് സീനിയർ തസ്തികയിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന് പ്രത്യേക നമ്പറിൽ നിന്ന് തുടർച്ചയായി വീഡിയോ കോളുകൾ വരുന്നു. ആദ്യം അവഗണിച്ചു എങ്കിലും അല്പനേരം കഴിഞ്ഞ് വാട്സപ്പിൽ വന്ന സന്ദേശത്തിലെ പ്രൊഫൈൽ ഫോട്ടോയിലൂടെ വർഷങ്ങളുടെ ബന്ധമുള്ള സുഹൃത്താണെന്ന് തിരിച്ചറിയുന്നു. മകളുടെ ആരോഗ്യത്തെക്കുറിച്ച് തിരക്കിയും ഇത് തന്റെ പുതിയ സിമ്മാണെന്ന് വ്യക്തമാക്കിയും സുഹൃത്ത് വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കുകയാണ്. തുടർന്ന് സഹോദരന്റെ ഭാര്യയ്ക്ക് ശസ്ത്രക്രിയയ്ക്കായി അത്യാവശ്യമായി 45,000 രൂപ വേണമെന്ന് വിഷമത്തോടെ പറയുന്നു. രണ്ടാമതൊന്ന് ചിന്തിക്കാതെ മുഴുവൻ തുകയും നൽകി. വീണ്ടും വിളിച്ച് 30,000 രൂപ ആവശ്യപ്പെട്ടതോടെ സംശയം തോന്നി സുഹൃത്തിന്റെ യഥാർത്ഥ നമ്പറിൽ വിളിച്ചപ്പോഴാണ് ചതി തിരിച്ചറിഞ്ഞത്. രാജ്യത്തെ ആദ്യ AI തട്ടിപ്പ് നടന്നിട്ട് ഒരു വർഷം തികയുകയാണ്. ഒരാളുടെ ചിത്രം ഉപയോഗിച്ച് ചുണ്ടും കണ്ണുകളും ചലിപ്പിച്ച് സംസാരിക്കുന്ന രീതിയിലാക്കുന്ന ഡീപ് ഫേക്ക് തട്ടിപ്പ് രീതി കേട്ട രാജ്യം അന്ന് ഞെട്ടുകയായിരുന്നു. ഒരു വർഷം മുമ്പ് ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നു എങ്കിലും ഇന്ന് ദിവസവും ഒരു കേസെങ്കിലും രാജ്യത്ത് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്തിടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മുൻ RBI governor Raghuram രാജിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്താണ് കുറ്റവാളികൾ വ്യാജ വീഡിയോകൾ നിർമ്മിക്കുന്നത്. ഇരകളാകുന്നവരിൽ 60% സ്ത്രീകളാണ്. സ്ത്രീകളുടെ നഗ്ന വീഡിയോകൾ സൃഷ്ടിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടും. ലോകത്തെ ആദ്യ ഡീപ് ഫേക്ക് വീഡിയോ 2017 റെഡിറ്റ് എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലാണ് പുറത്തുവന്നത്. ഒരാളുടെ മുഖത്തിന് പകരം മറ്റൊരാളുടേത് വെച്ച് പ്രചരിപ്പിക്കുന്ന മോർഫിംഗ് ടെക്നിക് പണ്ടും ഉണ്ടായിരുന്നു. ഇത്രയും കൃത്യത ഇല്ലായിരുന്നു എന്ന് മാത്രം.
2019-ൽ 15,000 ഡീപ് ഫേക്ക് വീഡിയോ കോൾ ആണ് ലോകത്താകെ ഉണ്ടായിരുന്നത്. എങ്കിലും ഇന്നിത് ഇരട്ടിയിലും അധികമാണ്. കേരളത്തിൽ ഡീപ് ഫേക്ക് ശ്രദ്ധയിൽപ്പെടുന്നത് കോവിഡിന് ശേഷമാണ്. അമേരിക്കൻ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി കമ്പനിയായ മാഗഫിയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലാണ് ഏറ്റവും അധികം AI voice തട്ടിപ്പുകൾ നടക്കുന്നത്. നിർമ്മിത ബുദ്ധി ദുരുപയോഗം ചെയ്യുന്നവർ ഉണ്ടെന്നത് വാസ്തവമാണ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന വെബ്സൈറ്റുകൾ, ആപ്പുകൾ, ചാറ്റ് ബോട്ടുകൾ എന്നിവയിൽ സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് ജാഗ്രത പുലർത്തണമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്.